സംസ്ഥാനത്ത് ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ ആരോഗ്യ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യ വകുപ്പ്. വേനൽക്കാല രോഗപ്രതിരോധത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തണമെന്നും ഡോക്ടർമാർ. ഉയർന്ന ചൂട്, സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ഉയർന്ന ചൂട്, സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. പകൽ 11 മുതൽ 3 വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായി സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കുക. പരമാവധി ശുദ്ധജലം കുടിക്കുക. ദാഹമില്ലെങ്കിലും വെള്ളം കുടിക്കുന്നത് തുടരുക. നിർജ്ജലീകരണമുണ്ടാക്കുന്ന മദ്യം, കാപ്പി, ചായ, കാർബണേറ്റഡ് സോഫ്റ്റ് ഡ്രിങ്കുകൾ തുടങ്ങിയ പാനീയങ്ങൾ പകൽ സമയത്ത് ഒഴിവാക്കുക. അയഞ്ഞ ഇളം നിറത്തിലുള്ള കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക. പുറത്തിറങ്ങുമ്പോൾ പാദരക്ഷകൾ ധരിക്കുക. കുടയോ തൊപ്പിയോ ഉപയോഗിക്കുക. പഴങ്ങളും പച്ചക്കറികളും ധാരാളമായി കഴിക്കുക. ORS ലായനി, സംഭാരം തുടങ്ങിയവയുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കണമെന്നും ponnani താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സുരേഷ് പറഞ്ഞു.
ഈ കാലഘട്ടത്തിൽ, അതായത് ഈ നമ്മുടെ ചൂടുള്ള സമയത്ത് അതികയായ വെയിലിൻ്റെ സമയം ഏകദേശം 10 മണി മുതൽ ഒരു 3 മണി വരെയാണ്. ഈ സമയത്ത് നമ്മൾ നേരിട്ട് സൂര്യൻ്റെ വെയിൽ തട്ടാതെ സൂക്ഷിക്കുകയും അതുപോലെ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കാണ് സൂര്യാഘാതം എന്ന ഒരു പ്രശ്നത്തിലേക്ക് നമ്മൾ പോകുന്നത്. ഇത് മെയിനായിട്ടും നിർജ്ജലീകരണം കൊണ്ടാണ് നമുക്ക് സംഭവിക്കുന്നത്. അതായത് നമ്മുടെ സർക്കുലേറ്ററി കൊളാപ്സ്, നമ്മുടെ ശരീരത്തിൽ നിന്ന് വെയിൽ വരുമ്പോൾ ശരീരം അതിൻ്റെ ആഘാതത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി വിയർപ്പുണ്ടാകുകയും നമ്മുടെ ശരീരത്തിലുള്ള വെള്ളം നഷ്ടപ്പെടുകയും നിർജ്ജലീകരണം വരികയും സർക്കുലേറ്ററി കൊളാപ്സ് വന്നിട്ടാണ് ആളുകൾ. അതുപോലെ തന്നെ തൊലിയിൽ പൊള്ളലുകളും മറ്റും വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ സൂര്യാഘാതത്തിൽ നിന്ന് രക്ഷ നേടുന്നതിന് വേണ്ടി മെയിനായിട്ട് വെയിലുള്ള സമയത്ത്, പ്രത്യേകിച്ച് 10 മണി മുതൽ ഒരു 3 മണി വരെയുള്ള സമയങ്ങളിൽ മാക്സിമം സൂര്യനിൽ നിന്ന് ഒഴിവായി നിൽക്കുക. പിന്നെ ഈ സമയങ്ങളിൽ നമ്മൾ അകത്താണെങ്കിൽ പുറത്താണെങ്കിൽ ധാരാളം വെള്ളം കുടിക്കണം. കാരണം ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുന്ന വെള്ളം നഷ്ടപ്പെടുന്നത് പോലെ ഒരുപാട് അസുഖങ്ങളുണ്ടാകാനുള്ള സാധ്യത. പ്രധാനമായിട്ടും നമ്മുടെ ശരീരത്തിൽ നിന്ന് വെള്ളം നഷ്ടപ്പെടുകയും നമുക്ക് മൂത്രത്തിൻ്റെ അളവ് കുറയുകയും ഷുഗർ പ്രഷർ ഉള്ളവർക്ക് അത് മൂത്രാശയ സംബന്ധമായ രോഗങ്ങളും അതുപോലെ യൂറിനറി ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ ധാരാളം വെള്ളം കുടിക്കുകയും വെയിലിൽ നിന്ന് ഒഴിവായി നിൽക്കുന്നത് മൂലം നമുക്ക് അതിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കും.
PAGE TV news, Ponnani.